വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ പ്രവർത്തിപ്പിക്കുന്ന ക്വാറിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ചിന് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടര പതിറ്റാണ്ടോളം വട്ടംകുളം പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്കെതിരെയാണ് പ്രത്യക്ഷ സമരവുമായി നാട്ടുകാർ രംഗത്തിറങ്ങുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമരസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ മാസം അഞ്ചിന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ക്വാറികൾ പ്രവർത്തിക്കുമ്പോൾ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കുക, മറ്റു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവ് നൽകിയാലും നൂറ്റി അൻപത് മീറ്ററെങ്കിലും വിടുക എന്നത് നിയമമായിരിക്കെ നിലവിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചട്ടം പാലിക്കാതെയാണ് ക്വാറിയുടെ പ്രവർത്തനമെന്നും സമരസമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
വേണം, ശുദ്ധജലം വേണം. ഞങ്ങളുടെ പ്രകൃതി രമണീയമായ നെല്ലിശ്ശേരിയെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഞങ്ങളുടെ നാടുകൊണ്ട് ഈ പറയുന്ന ഷാലിമാർ മാനേജ്മെന്റ് ഇന്ന് മലബാറിൽ ഏറ്റവും ഫേമസ് ആയ ക്രഷർ കൂറി മുതലാളിയാണ്. ഉണ്ടാക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം അദ്ദേഹം ഞങ്ങളുടെ പ്രദേശം കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അത് ഷിഫ്റ്റ് ചെയ്യാം. അയാൾ പൂട്ടി അയാൾ വീട്ടിലിരിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ജനസാന്ദ്രത ഇല്ലാത്ത ഭാഗത്തേക്ക് പോകാൻ, ഇതൊരു പച്ചക്കറി പീടിയല്ല അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് അല്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ആറ് മാസം ഞങ്ങൾ സമയം കൊടുത്തു. ഈ ആറ് മാസത്തിനകത്ത് അദ്ദേഹം ഇത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണം. അത് ഷിഫ്റ്റ് ചെയ്യുന്നത് വരെ ഏതറ്റം വരെ പോകാനും ഞങ്ങളുടെ സമരസമിതി തയ്യാറാണ്. സമരസമിതി ആ ഒരു രീതിയിൽ സമാധാനപരമായ ഒരു സമരമാണ് ഇപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഭീഷണിയുണ്ട്. കേസിൽ കൊടുക്കും, മറ്റേ തെരുവിൽ നേരിടും, അങ്ങനെ പല രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ഇതൊന്നും.
പാറ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് ഇവിടെ പലതരത്തിലുള്ള രോഗങ്ങൾക്കും പ്രദേശവാസികൾ അടിമപ്പെടുകയാണെന്നും സമരസമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ എം എം മൊയ്തുണ്ണി, റസാഖ് മുണ്ടേക്കാട്ടിൽ, നൌഷാദ് കണ്ടൂർമൽ, ബഷീർ മുണ്ടേക്കാട്ടിൽ, ആദിൽ തോട്ടപ്പാടത്ത്, സാബിത്ത് എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അതിപ്പോ അടുത്തുണ്ടായ ഒരു ട്രെൻഡാണ്. അതായത് നമ്മൾ അന്ന് ഞങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്നത് ഭയങ്കരമായ ശബ്ദം, പൊടി. ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ അതിന്റെ താഴത്തെ ഭാഗത്ത് താമസിക്കുന്നതാണ്. പൊടിയുമായി പിന്നെ ഇത് ഭയങ്കരമായിട്ട് പൊടി വന്നിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമായിരുന്നു. ഇപ്പൊ ഈ എംസാൻഡിന്റെയും മറ്റെന്താണ് താബൂക്കിന്റെ ഒക്കെ നിർമ്മാണം തുടങ്ങിയതോടുകൂടി വെള്ളം അവര് എന്താണ് ഭൂമിയിലേക്ക് ഈ മലിനജലം താഴ്ന്നു പോവുകയും അത് മറ്റുള്ള വീടുകൾക്ക് ആ വീടുകളിലെ കിണറ്റിലൊക്കെ എത്താൻ തുടങ്ങി.